Good afternoon all of you. ഞാൻ മൂക്കന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ജോസ് പി എൽ, വൈസ് പ്രസിഡന്റാണ് സാബു പി ടി, ബെന്നി കെ ഇ ഡയറക്ടറാണ്, ഗ്രേസി റാഫേൽ ഡയറക്ടറാണ്, ടോളി ബേബി ഡയറക്ടറാണ്, ബിന്ദു കുമാരൻ ഡയറക്ടറാണ്. ഞങ്ങൾ ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് നിലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് ഞങ്ങൾ ഭരണസമിതി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്റെ ചുമതലയേറ്റിട്ടുള്ളത്. അന്ന് ഈ ബാങ്കിന്റെ ഇത് ബാങ്ക് നല്ല രീതിയിൽ സ്പെഷ്യൽ ഗ്രേഡായിട്ട് വളരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ബാങ്കാണ്. ഏകദേശം ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയോളം ഡെപ്പോസിറ്റും നൂറ്റി അറുപത് കോടി രൂപയോളം ലോണുമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുക പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കോവിഡ്, അതിനോടൊപ്പം തന്നെ വന്ന ദുരന്തങ്ങൾ എല്ലാം കൂടി ലോണിന്റെ തിരിച്ചടവ് വളരെ മന്ദഗതിയിലാവുകയും അതിനെക്കുറിച്ച് അതിനെ തുടർന്ന് ഇവിടെ നോട്ടീസുകളും കുത്തിയിരിപ്പ് സമരങ്ങളും ഉണ്ടായതിന്റെ ഭാഗമായിട്ട് ഡെപ്പോസിറ്റുകാർ മുഴുവൻ ഒന്നിച്ച് ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. അതിനുശേഷം ഈ എലക്ഷൻ ഡിക്ലെയർ ചെയ്തപ്പോൾ, കഴിഞ്ഞ ഡയറക്ടർ ബോർഡിലേക്കുള്ള എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നത് മെയ് മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ വികസന സമിതി എന്നുള്ള ഒരു ലേബലിൽ ഒരു നോട്ടീസ് ഇറക്കിയുണ്ട്. അതുവരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ നോട്ടീസോടുകൂടി അറുപത്തിനാല് കോടി രൂപയോളമാണ് അന്ന് ജനങ്ങൾ ഡെപ്പോസിറ്റ് തിരികെ ആവശ്യപ്പെട്ടുകൊണ്ട് എത്തി എത്തിച്ചേർന്നത്. എന്നാൽ തീർച്ചയായിട്ടും എന്തൊക്കെ സംഭവിച്ചു എന്ന് വെച്ചാൽ, ഇവിടുത്തെ ഡെപ്പോസിറ്റ് ഫ്ലൂയിഡ് റിസോഴ്സുകളെല്ലാം തീർന്ന ഒരവസ്ഥയിലായപ്പോൾ നമുക്ക് ഡെപ്പോസിറ്റേഴ്സിന്, അവർ നിക്ഷേപകർക്ക് അവർ ആവശ്യപ്പെടുന്ന തുക കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഘട്ടമായിരുന്നു. അതിനെ തുടർന്നാണ് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന അന്ന് മുതൽ ഞങ്ങൾ ഇവിടെ വായ്പ കൊടുക്കുന്നതെല്ലാം നിർത്തിവെച്ചു. ഒപ്പം തന്നെ ഈവൻ മറ്റേ ഗോൾഡ് ലോൺ ഉൾപ്പെടെ എല്ലാ വായ്പകളും നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ലോൺ തിരിച്ചടവിനുള്ള നടപടികൾ പൂർവാധികം ശക്തമായിട്ട് നമ്മൾ നടപടിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. അതുപോലെ ഇവിടെ നീതി മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നു. അതിന്റെയും പ്രവർത്തനം മന്ദഗതിയിലായിരുന്നു. അത് ബാങ്ക് നേരിട്ട് ഏറ്റെടുത്ത് ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വരികയാണ്. അതുപോലെ തന്നെ വളക്കട, ഇവിടെ ഒരു വളം ഡിപ്പോ ഉണ്ടായിരുന്നു. വളം ഡിപ്പോയിൽ വളങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇന്ന് ഈ വളം ഈ ഹെഡ് ഓഫീസിന്റെ ഗോഡൗണിലും അതുപോലെ തന്നെ പൂതംകുറ്റി ബ്രാഞ്ചിലും എല്ലാ വളങ്ങളും ലഭ്യമായ എല്ലാ വളങ്ങളോടുകൂടി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രൈം ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ലോൺ റിക്കവറിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുവേണ്ടിയായിട്ട് അഞ്ഞൂറ്റിയൊന്ന് കേസുകളാണ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ നമ്മൾ A R C, E P വിവിധ ഘട്ടങ്ങളായി ഫയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ എ ആർ സി ജപ്തി നടപടികൾ പൂർവാധികം ശക്തമാക്കി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ജോയിന്റ് രജിസ്ട്രാർ, രജിസ്ട്രാർ, മിനിസ്റ്റർ തുടങ്ങിയ മുഴുവൻ ആളുകളുടെ മേലും ഒരു ഫുൾ ടൈം സെയിൽ ഓഫീസറെ ലഭിക്കുന്നതിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതേവരെ നമ്മുടെ അപേക്ഷകൾ പരിഗണിച്ചിട്ടില്ല. ഈ സെയിൽ ഓഫീസർ ഇവിടെ നമുക്ക് ഇപ്പം നിലവിലുള്ള ഒരു സെയിൽ ഓഫീസർ എന്ന് പറഞ്ഞാൽ നാല് സംഘങ്ങളുടെ ചുമതലയുള്ളതാണ്. പാറക്കടവ്, അങ്കമാലി അർബൺ, അതുപോലെ തന്നെ മൂഴിക്കുളം, then Mookkannoor service. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഈ സെയിൽ ഓഫീസർ വരുന്നത്. That means അമ്പത്തിയാറ് ദിവസമാണ് ഒരു വർഷത്തിൽ ഈ സെയിൽ ഓഫീസർക്ക് ഈ ഓഫീസിൽ വരാൻ കഴിയുക. അഞ്ഞൂറ്റിയൊന്ന് കേസുകളുണ്ട്. അതിൻ്റെ ജാമ്യക്കാരുൾപ്പെടെ മുഴുവൻ കേസുകളിലും എങ്ങനെ എത്രത്തോളം പ്രവർത്തനം നടത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതിനിടയിലാണ് എന്നിരുന്നാലും നമ്മൾ ഈ ഞങ്ങൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ആദ്യം എടുത്ത തീരുമാനം ഒരു തരത്തിലും ഒരു തരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റും ലോൺ കുടിശ്ശികക്കാർക്കെതിരെ പാടില്ല, മുഴുവൻ തിരിച്ചു പിടിക്കണം എന്നുള്ള ശക്തമായ നിലപാടോടുകൂടിയാണ്. അതിനായിട്ട് എന്ത് നടപടികൾ എടുക്കുന്നതിനും പൂർണ്ണമായ സ്വാതന്ത്ര്യം സെയിൽ ഓഫീസർക്ക് നൽകിയിട്ടുള്ളതാണ്. അത് സ്ഥലം അളക്കുന്നതിനായാലും വാല്യുവേഷൻ എടുക്കുന്നതിനായാലും നോട്ടീസ് കൊടുക്കുന്നതിനായാലും എല്ലാ സൗകര്യങ്ങളും നമ്മൾ സെയിൽ ഓഫീസർക്ക് നൽകി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ഇതെല്ലാം നടത്തി വരാൻ സാധിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മൾ ഇവിടെ വരുന്ന ഏത് ലോ വായ്പകളും തിരിച്ചു പിടിക്കുന്നതിന് എന്ത് നടപടി ഒരു ഭരണസമിതി അംഗങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ കൂട്ടായിട്ട് എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. ഈവൻ സെക്യൂരിറ്റി വച്ചിരിക്കുന്ന വസ്തുവിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു വിറ്റാൽ പോലും അതിനുവേണ്ടി പോലും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുക, മണ്ണെടുത്താൽ അതിന് പരാതി കൊടുക്കുക, അങ്ങനെ ഓരോ തരത്തിലും ഇവിടെ ലോണുകൾ റിക്കവറി തിരിച്ചു വരുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുപ്പത്തെട്ട് കോടി രൂപയാണ് ഈ ഞങ്ങൾ അധികാരത്തിലേറ്റ ശേഷം ഈ സംഘത്തിൽ തിരികെ വന്നിട്ടുള്ളത്. ഈ തുകകളെല്ലാം തിരികെ ഡെപ്പോസിറ്റുകാർക്ക് മാത്രമാണ് നൽകിയിട്ടുള്ളത്. അല്ലാതെ ഒരു ഗോൾഡ് വായ്പ ലോണോ അല്ലെങ്കിൽ മറ്റൊരു പുതിയ വായ്പകളോ ഞങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ഇതെല്ലാം ആനുപാതികമായിട്ട് എല്ലാവർക്കും പ്രൊപ്പോർഷനായിട്ട് കൃത്യമായി രജിസ്റ്റർ കീപ്പ് ചെയ്ത് ആ നിക്ഷേപകരുടെ കയ്യിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് കൃത്യമായിട്ട് പ്രൊപ്പോർഷനേറ്റായിട്ടാണ് എല്ലാവർക്കും നൽകിയിരിക്കുന്നത്. ഇന്ന് ഈ സംഘത്തിൽ അപേക്ഷ നൽകിയിരിക്കുന്ന ഒരാൾക്ക് പോലും ഒരു രൂപ പോലും അല്ലെങ്കിൽ ആനുപാതികമായ തുക കൊടുക്കാത്ത ഒരു വ്യക്തി പോലുമില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ പരമാവധി തുകകൾ തിരിച്ചടയ്ക്കാനായിട്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഈ മുപ്പത്തെട്ട് കോടി രൂപ തിരിച്ചടച്ചു എന്ന് മാത്രമല്ല, ഈ സംഘത്തിന്റെ സെയിൽ ഓഫീസറാണ് ഈ എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശിക പിരിച്ച ഒരു വ്യക്തി, ഒരു സെയിൽ ഓഫീസർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഈ എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല സെയിൽ ഓഫീസറിന് മിനിസ്റ്ററുടെ അവാർഡ് ലഭിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. അതിന് ഏറ്റവും കൂടുതൽ തുക പിരിച്ചിട്ടുള്ള ഈ സംഘത്തിൽ നിന്നാണ്.
അത് ഈ ഭരണസമിതിയുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഏതെങ്കിലും ഒരു ഈട് വസ്തുവിലോ മരമോ മറ്റു കല്ലോ എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് അറിവ് കിട്ടിയ ഈ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും അവിടെ വന്ന് തടസ്സപ്പെടുത്തുകയും പൈസ അടയ്ക്കാൻ നിർബന്ധിക്കുകയും ചെയ്യാം. അങ്ങനെ കൂട്ടായിട്ട് ഒത്തു നിന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും തുക തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും നിക്ഷേപ സംരക്ഷണ സമിതി എന്നുള്ള രീതിയിൽ ഒരു സമിതി ഇവിടെ രൂപീകരിക്കപ്പെട്ടു ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പാണ്. അതിൻ്റെ പ്രസിഡന്റായിട്ട് നിൽക്കുന്ന ശ്രീ പി ഒ മത്തായി എന്ന് പറയുന്ന വ്യക്തി ഒക്കെ ആകെ ഇവിടെയുള്ളത് പതിനായിരം രൂപയുടെ ഡെപ്പോസിറ്റാണ്. അത് ഈ അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ കാലത്താണ് ഇദ്ദേഹം ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത്. അതും രണ്ട് വർഷക്കാലത്തേക്ക് കാലാവധിയിലേക്കാണ് അയാൾ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം ഇയാൾ ഈ സംഘത്തിലെ മുഴുവൻ ഡെപ്പോസിറ്റുകാരുടെയും വീടുകളിലും കയറി കയറി ഇറങ്ങി അല്ലെങ്കിൽ അവരെ ഫോണിൽ വിളിച്ചുകൊണ്ട് അവരുടെ ഡെപ്പോസിറ്റ് പിൻവലിക്കണം, അതിന് നിങ്ങളുടെ നിക്ഷേപത്തുക ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ സംരക്ഷണ സമിതിയിൽ അംഗമായിരിക്കണം, അതിനുള്ള തുകകൾ അതിൻ്റെ ഞങ്ങൾ ആയിരം രൂപയോളം എന്ന് പറയപ്പെടുന്നു, ആയിരം രൂപയോളം അടയ്ക്കണം എന്നാണ് ഇദ്ദേഹം പറയപ്പെടുന്നുണ്ട്. ഓരോ വ്യക്തികളും ഇവരെല്ലാവരും ഈ നിക്ഷേപകർ ഈ സംഘത്തിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഈ നിക്ഷേപ സംരക്ഷണ സഭയിൽ ചേർന്നാൽ മാത്രമാണ് തുക കിട്ടുന്നത് എന്ന് വളരെ സങ്കടപ്പെട്ട് നമ്മളടുത്ത് വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ നിക്ഷേപരെ പരിഭ്രാന്തിയിലാക്കി ഈ സംഘത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ ഈ സംഘത്തെ ഏത് വിധേനയും അടച്ചുപൂട്ടുക എന്ന ലക്ഷ്യമാണ് ഇവരുടെ കയ്യിലുള്ളത്. കാരണം ഇന്ന് നിങ്ങൾക്കറിയാമായിരിക്കും, ഇന്ന് അവിടെ വന്നിരുന്ന പത്ത് ഇരുപത്തിരണ്ട് പേരിൽ പത്ത് പേർക്ക് പത്തോളം പേർക്ക് ഒരു രൂപയുടെ പോലും എഫ് ഡി ഇല്ലാത്ത ആളുകളാണ് അവർ. നൂറ്റിപ്പത്ത് രൂപയുടെ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഡെപ്പോസിറ്റ് മാത്രം, അല്ല ഷെയർ മാത്രമുള്ള ആളുകളാണ് അതിൽ ഭൂരിപക്ഷവും. അവിടെ വന്നിരുന്നതിൽ നാലോളം പേർക്ക് ഡെപ്പോസിറ്റുകളുണ്ട്. ഭൂരിഭാഗം തുകയും അവർക്ക് നൽകിയിട്ടുള്ളതാണ്. പേര് ആള് ഒരു നിക്ഷേപകന്റെ പേര് വെളിപ്പെടുത്താൻ പറ്റാത്ത പേര് വെളിപ്പെടുത്തുന്നില്ല. ഒരാൾക്ക് നൽകിയിട്ടുള്ളത് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരാൾക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വ്യക്തിക്ക് മൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപ കൊടുത്തിട്ടുണ്ട്. ഓരോരോ നിക്ഷേപകരുടെ ആനുപാതികം അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നത്. അവിടെ ഇത് ചെയ്ത സംസാരിച്ച ഒരാൾക്ക് കൊടുത്തത് ഏഴ് ലക്ഷത്തി അയ്യായിരം രൂപയാണ് കൊടുത്തത്. അയാൾക്ക് ഇനി ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഇനി തിരിച്ചു കൊടുക്കാനുള്ളൂ. അതുപോലെ തന്നെ മറ്റു പലർക്കും നൂറ് രൂപയുടെ ഷെയർ അല്ലെങ്കിൽ പതിനായിരത്തി താഴെ തുകകളാണ് ഇവരുടെ കയ്യിൽ ഉള്ളത്.
അതുമാത്രമല്ല, വളരെ രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാ നിക്ഷേപകരോടും കൃത്യമായിട്ട് പറയുന്നത് നിങ്ങളുടെ നിക്ഷേപം തിരികെ വാങ്ങണമെങ്കിൽ സംരക്ഷണ സമിതിയിൽ ചേരണം, ചേർന്നാൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഈ വരുന്ന ഈ സംരക്ഷണ സമിതിയിലുള്ള അംഗങ്ങളുടെ ഭൂരിപക്ഷം ആളുകളുടെയും ബന്ധുമിത്രാദികൾ, ഇവരുടെ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവരുടെ, ഇവരുടെ ജ്യേഷ്ഠാനുജന്മാർക്കെല്ലാം ലക്ഷക്കണക്കിന് രൂപയാണ് ഇവിടെ നൽകാനുള്ളത്, ലോൺ കുടിശ്ശിക നിലനിൽക്കുന്നത്. ഒരു വ്യക്തിയുടെ ഞാൻ പറയാം, ഒരു വ്യക്തിയുടെ ലോൺ കുടിശ്ശിക എന്ന് പറയുന്നത് മുപ്പത് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. മറ്റൊരു വ്യക്തിയുടെ ഇത് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. മറ്റൊരാളുടെ നാൽപ്പത്തിയാറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ്. അപ്പൊ ഇതുപോലെ നിക്ഷേ ഇവർ നിക്ഷേപകരോട് ഇവർ ഇത് പറയുന്നത് ഈ സംഘത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സംഘത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നിക്ഷേപകരെ കൂടി വിളിച്ചു കൂട്ടിയതെന്ന് ഇവർ പറയുന്നതോടൊപ്പം തന്നെ ഇവരുടെ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഇവരുടെ സഹോദരന്മാര് അല്ലെങ്കിൽ ഇവരുടെ ജ്യേഷ്ഠാനുജന്മാര് എല്ലാവരെയും എല്ലാവരുടെയും നിക്ഷേപത്തുക തിരിച്ചട ലോൺ തുക തിരിച്ചടയ്ക്കുകയാണെങ്കിൽ ഈ സംഘം വളരെ സ്മൂത്തായിട്ട് പോകും. അപ്പൊ ഈ പ്രസ്ഥാനത്തിലുള്ളവരോടോ അല്ലെങ്കിൽ അവരുടെ ലോൺ തുക തിരിച്ചടയ്ക്കാൻ നമ്മൾ ഇവരുമായി സമീപിക്കുമ്പോൾ ഇവർ പറയുന്നത് അത് നിങ്ങൾ കൊടുത്തതാണ്, നിങ്ങൾ വാങ്ങിയെടുത്തോളൂ, പക്ഷെ നിക്ഷേപ തുക അത് ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ പറയുന്നത് തിരികെ തരണം. നിലവിൽ സംഘത്തെ സംബന്ധിച്ച് സംഘത്തിൽ ഫ്ലൂയിഡ് റിസോഴ്സുകളൊന്നും തന്നെ ഇല്ല. നമ്മൾ ഇന്ന് കളക്ട് ചെയ്യുന്ന തുക ഇന്ന് തന്നെ നിക്ഷേപകർക്ക് നൽകുകയാണ്. ആ തരത്തിലാണ് നമ്മൾ ഗോൾഡ് ലോണെങ്കിലും തിരികെ നൽകുക തുടങ്ങണം എന്നുള്ള രീതിയിൽ നമ്മൾ ആശ്രയിച്ചു. നമ്മൾ അതിനൊപ്പം തന്നെ ഈ സംഘത്തിലെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ സ്കീമിൽ ഇരുപത്തഞ്ച് കോടി രൂപയും പുനരുദ്ധാരണ നിധിയിൽ ഈ ഈ ബഹുമാനപ്പെട്ട ഈ സർക്കാർ പ്രസിദ്ധീകരിച്ച പുനരുദ്ധാരണ നിധിയിൽ അമ്പത് കോടി രൂപ ആവശ്യപ്പെട്ട് നമ്മൾ അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷെ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല, ഒരു രൂപ പോലും നമുക്ക് സാങ്ഷനായി കിട്ടില്ല. അപ്പോൾ ഗവൺമെന്റ് തലത്തിലും നമുക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും നൽകുന്ന അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു വായ്പ തരുന്നില്ല. അതുമാത്രമല്ല, കേരള ബാങ്കിൽ അഞ്ചര കോടി രൂപയുടെ ഷെയർ ഉണ്ട് ഈ ബാങ്കിൽ. ഈ അഞ്ചര കോടി രൂപയിൽ മൂന്ന് കോടി രൂപയെങ്കിലും തിരികെ ഷെയർ വിഡ്രോ ചെയ്യാനായിട്ട് അപേക്ഷ കൊടുത്ത് അത് നിരസിച്ചിരിക്കുകയാണ്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ പത്ത് പതിനൊന്ന് കോടി രൂപയുടെ ഷെയറുണ്ട്. ഈ ഷെയർ വിൽപ്പന ചെയ്യുന്നതിന് ഡിമാറ്റ് ചെയ്യുന്നതിന് കൊടുത്തിട്ട് ഈ ഗ്രാമത്തിൽ നിന്നും ഒരാൾ വിളിച്ച് അത് തടസ്സപ്പെടുത്താനായിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഏത് വിധേനയും സംഘത്തിനെ ഇല്ലാതാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇവരുടെ വരുന്നത്. ഇവരുടെ ഉദ്ദേശം സതുദ്ദേശമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യേണ്ടത് ഈ കുടിശ്ശികൾ, ലോൺ കുടിശ്ശികൾ തിരികെ വരികയും ഈ ഡെപ്പോസിറ്റ് എല്ലാം ഒരു വ്യക്തിക്ക് ഒരു രൂപ പോലും ഇല്ലാത്ത രീതിയിൽ മുഴുവൻ ഡെപ്പോസിറ്റുകളും തിരികെ കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഈ ചുമതലയേറ്റ് ഒരു വർഷത്തിനകം അല്ലെങ്കിൽ ഒന്നേകാൽ വർഷത്തിനകം ഇത്രയും തുക മുപ്പത്തിയെട്ട് കോടി രൂപയോളം തിരികെ കൊടുക്കാനായി കഴിഞ്ഞു എന്നുള്ളത് അഭിമാനപൂർവ്വം ഞങ്ങൾ പറയുന്നത്. ആ തുക തിരിച്ചു കിടക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതും ഈ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളിത് കഴിയാൻ സാധിക്കുമെന്ന് നമ്മൾ ഉറപ്പായി ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ അനാവശ്യമായിട്ട് നിക്ഷേപകരെ ഉത്കണ്ഠരാക്കി പരിഭ്രാന്തരാക്കി സംഘത്തിൽ രാഷ്ട്രീയ ലാഭത്തിന് അല്ലെങ്കിൽ ഇലക്ഷനോട് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിന്റെ ഇലക്ഷനോടനുബന്ധിച്ച് കാണിക്കുന്ന ഈ വൃത്തികെട്ട പ്രവർത്തനങ്ങൾ സംഘത്തിന്റെ ഭാവിയെ ഒരിക്കലും കരുപ്പിടിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതിൽ സംശയമില്ല. തിരികെ അടയ്ക്കാനുള്ള ലോണുകളെല്ലാം തീർച്ചയായും തിരികെ പിടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സംഘത്തിൽ നിന്ന് പാവപ്പെട്ട നിക്ഷേപകരുടെ പൈസകൾ തിരിച്ചു പിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിക്ഷേപകരുടെ പണങ്ങളെല്ലാം തിരികെ നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിനു വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് മാത്രമാണ് അഞ്ഞൂറ്റിയൊന്ന് കെ വായ്പകളാണ് നമ്മൾ എ ആർ സി ഇ പിയിലേക്ക് നമ്മൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ഫയലുകൾ അപ്പാടെ തന്നെ നമ്മൾ സെയിൽ ഓഫീസറെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിക്കേണ്ടത് സെയിൽ ഓഫീസറാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഫീസുകളും നമ്മൾ കൃത്യമായി ഗവൺമെന്റിലേക്ക് അടച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് സ്പീഡാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുൾ ടൈം സെയിൽ ഓഫീസറെ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതൊന്നും നൽകാനായിട്ട് ഗവൺമെന്റോ അതിന് ഡിപ്പാർട്ട്മെന്റിലോ മറ്റോ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ നഗ്നമായ സത്യം. അതോടൊപ്പം തന്നെ ഇതിനെ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ഈ നിക്ഷേപ സംരക്ഷണ സമിതി എന്നുള്ള രീതിയിൽ. എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഈ നിക്ഷേപ നിക്ഷേപ സംരക്ഷണ സമിതിയിൽ പേരിൽ ഇവർ നടത്തുന്ന ഈ നാടകത്തിൽ അതിനകത്ത് നിക്ഷേപകർ തുലവും കുറവാണ്. ഇവരുടെ ഉദ്ദേശം മറ്റൊന്നാണ്. അതിനെ ഈ ബാങ്കിനെ കരു കരുവാക്കരുത് അല്ലെങ്കിൽ ബാങ്കിനെ നശിപ്പിക്കരുത് എന്ന് മാത്രം ആണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ നിക്ഷേപകരോടും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എല്ലാ നിക്ഷേപകർക്കും അവരുടെ തുക നമുക്ക് ഇനി ആകെ ഈ ഭരണസമിതി അധികാരത്തിലേക്കുമ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ ഡെപ്പോസിറ്റ് ബാലൻസ് നിക്ഷേപ ഒരു രൂപയുടെ നിക്ഷേപം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് ആകെ നിക്ഷേപമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഒന്നേകാൽ വർഷം കൊണ്ട് ഏകദേശം നാൽപ്പത് കോടി രൂപയോളം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു എങ്കിൽ തീർച്ചയായിട്ടും മുഴുവൻ തുകയും കൊടുക്കാനായിട്ട് പരിശ്രമിക്കുന്നുള്ളതിന് സംശയമില്ല. അതിന് ഞങ്ങൾ പരമാവധി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നുള്ളതിന് സംശയമില്ല. പിന്നെ ഇവർ ആ പറയുന്നത് ഈ നടപടികൾ, ജപ്തി നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് എറണാകുളം ജില്ലയിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ പോലും ഇത്രയും കേസുകൾ രജിസ്റ്റർ ചെയ്ത ഒരു സംഘമില്ല. അഞ്ഞൂറ്റിയൊന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് മുഴുവൻ പേരുടെയും തുക തിരിച്ചു പിടിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതിന് പൂർണ്ണമായും ഞങ്ങളെല്ലാവരും സജ്ജമായിട്ട് നിലനിൽക്കുമെന്നുള്ളൊരു സംശയമില്ല. ഏത് വിധേനയും ഈ തുകകൾ മുഴുവൻ തിരിച്ചു പിടിക്കും എന്നുള്ളതൊരു സംശയമില്ലെന്ന് മാത്രം നിങ്ങൾക്ക് ഉറപ്പുകൊണ്ട് എനിക്ക് നിക്ഷേപകരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ മുഴുവൻ തുകയും ഞങ്ങൾ നൽകാനായിട്ട് പ്രതിജ്ഞാബദ്ധരാണ്. തീർച്ചയായിട്ടും നൽകുമെന്നുള്ളൊരു സംശയമില്ല. ഇന്ന് കേരളത്തിലുള്ള മറ്റു പല സഹകരണ സംഘത്തെക്കാൾ കൂടുതൽ അഭിമാനപൂർവ്വം പറയുന്നു, ഇത്രയും തുക തിരികെ നൽകിയത്, ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സംഘത്തിൽ ഇത്രയും തുക തിരികെ നൽകാനാവുന്നത് ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ്. ഇനിയുള്ള കാലഘട്ടത്തിലും അത് നൽകുമെന്നുള്ളത് ഉറപ്പ് നൽകുകയാണ്. Thank you.
ഞാൻ മൂക്കന്നൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. രണ്ടാമത്തെ ടേമാണ് ഞാനിപ്പോൾ ഈ ബാങ്കിൽ ഡയറക്ടറായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം ഈ ബാങ്കിൽ ഡയറക്ടറായിട്ട് വരുമ്പോൾ ഇവിടെ തൊണ്ണൂറ് കോടി രൂപ ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരുന്ന ബാങ്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ബാങ്കിൻ്റെ നശിപ്പിക്കുന്ന രീതിയിൽ എതിർ കക്ഷികളുടെ ഭാഗത്തുനിന്ന് വളരെ വളരെ മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടായി. കുറച്ച് നാൾ മാത്രം ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയുള്ളൂ. അതിനുശേഷം വികസന സമിതി എന്ന് പറയുന്നൊരു സമിതി ഇവിടെ വരികയും ഈ ബാങ്കിൻ്റെ ഡെപ്പോസിറ്റ് പിൻവലിക്കാൻ വേണ്ടി ജനങ്ങളെ പ്രലോഭിപ്പിക്കുകയും ചെയ്തു. ഈ വികസന സമിതി എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഒരു ഒരുമാതിരി കൊള്ളാവുന്ന ആളുകളാണ് വികസന സമിതിയിലുള്ളത്. അവർ ഓരോ വീടുകളിൽ ചെന്ന് ഡെപ്പോസിറ്റ് പിൻവലിക്കാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ഡെപ്പോസിറ്റുകാർ അത് ശരിയാണെന്ന് വിശ്വസിക്കും. അതാണ് ബാങ്കിൻ്റെ ഏറ്റവും നാശത്തിലേക്ക് വരാനുള്ള ഒരു കാരണം. അതിനുശേഷം രണ്ടാമത്തെ ടൈമിലേക്ക് ഞാനിവിടെ വരുമ്പോൾ പൈസ ഒന്നും തന്നെ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നില്ല, എല്ലാം പിൻവലിച്ചു പോയിരുന്നു. ഞങ്ങളുടെ ഈ സമിതിയിൽ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഞങ്ങൾ കുടിശ്ശിക പിരിക്കുകയും ആ കുടിശ്ശിക വരുന്ന മുറയ്ക്ക് എല്ലാവർക്കും വിതരണം ചെയ്യുകയും ഞങ്ങൾ ചെയ്തു വരുന്നു. ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഇനിയുള്ള ഡെപ്പോസിറ്റുകാർ പോലും അത്യാവശ്യത്തിനല്ലാതെ പൈസ പിൻവലിക്കാതിരുന്നാൽ ഈ ബാങ്കിനെ രക്ഷപ്പെടുത്താം എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ലോൺ പിരി കൊടുത്തിരിക്കുന്ന ലോൺ തിരിച്ചെടു പിടിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഏത് ബാങ്കിനേലും മുമ്പന്തിയിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഡെപ്പോസിറ്റുകാരോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, അത്യാവശ്യമില്ലാത്ത കാശാണെങ്കിൽ പിൻവലിക്കരുത്. ഞങ്ങൾ ബാങ്കിനെ രക്ഷപ്പെടുത്താൻ പരമാവധി പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.